ബിഗ് ബോസ് വീട്ടിലേക്ക് രണ്ട് ഗസ്റ്റുകൾ എത്തിയിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, ഏഷ്യാനെറ്റ് പത്തര മുതൽ തുടങ്ങാൻ പോകുന്ന പുതിയ സിറ്റ്കോം ഹാപ്പി കപ്പിൾസിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ജീവനും സോഫിയുമാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. ജീവനെ കണ്ട് ഞെട്ടിത്തരിക്കുന്ന അനുമോളെ കാണിക്കുന്നുണ്ട്. ജീവനിൽ നിന്നും ഒഴിഞ്ഞു മാറിയാണ് അനുമോള് നടക്കുന്നത്. ജീവനും അതുപോലെ തന്നെ ഇരുവരും ആ, പരസ്പരം മൈൻഡ് ചെയ്യുന്നില്ല. ജീവനുള്ള ഭാഗത്തേക്ക് പോലും അനുമോള് പോകാൻ ഇഷ്ടം കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ബാക്കി എല്ലാവരും വന്ന് ഇരുവർക്കും കൈ കൊടുക്കുന്നുണ്ട്, ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. പക്ഷെ അനുമോൾ മാത്രം ആ ഭാഗത്തേക്ക് പോകുന്നില്ല. എന്നിട്ട് അനുമോൾ ഡ്രസ്സിംഗ് റൂമിലോ മറ്റോ പോയിരുന്ന് കരഞ്ഞിട്ടൊക്കെയാണ് പുറത്തേക്ക് വരുന്നത്. ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു അനുമോൾ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ജീവൻ ഹൗസിലേക്ക് വരുന്നുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അനുമോളും ജീവനും തമ്മിൽ റിലേഷനിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നിരന്തരം ജീവനുമായി ഒന്നിച്ചുള്ള ഫോട്ടോഷൂട്ടുകൾ തന്നെ ഇൻസ്റ്റഗ്രാമിലും മറ്റും അനുമോൾ പങ്കുവച്ചിരുന്നു. പിന്നീട് ഇരുവരെയും ഒരുമിച്ച് കാണാതായി. ഇതോടുകൂടി ഇരുവരും തമ്മിൽ ബ്രേക്കപ്പായി എന്നുള്ള അഭ്യൂഹങ്ങളും വരുന്നു. പക്ഷേ ഒരു ഇന്റർവ്യൂവിൽ വെച്ച് ഇരുവരും പറഞ്ഞത് ഞങ്ങൾ സുഹൃത്തുക്കൾ മാത്രമാണ്, അല്ലാതെ ഒരു പ്രണയിതാക്കളല്ല എന്നാണ് മുൻപ് പറഞ്ഞിരുന്നത്. പക്ഷേ അനുമോളുടെ ഒരു പ്രണയം ബ്രേക്കപ്പ് ആയതാണെന്നുള്ള കാര്യം അനുമോൾ തന്നെ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് സ്ഥിരീകരിച്ച കാര്യമാണ്. അതാരാണെന്നോ അദ്ദേഹത്തെക്കുറിച്ച് പറയാനോ തനിക്ക് താല്പര്യമില്ല എന്നാണ് അനുമോൾ പറഞ്ഞത്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ജീവൻ തന്നെയാണ് അനുമോളുടെ മുൻ കാമുകൻ എന്നാണ് ഇപ്പോൾ തെളിയുന്നത്. കാരണം ജീവനെ കണ്ടതോടെ ആകെ തകർന്ന അവസ്ഥയിലാണ് അനുമോള്. ഒരു വികാരവും മുഖത്ത് വരാതെ ആകെ വിഷമിച്ച് ജീവന്റെ മുഖത്ത് പോലും നോക്കാതെയാണ് അനുമോൾ ആ ഹൗസിലൂടെ ഇപ്പോൾ കടന്നുപോകുന്നത്. ജീവനും അതുപോലെ തന്നെ അനുമോളെ മൈൻഡ് ചെയ്യുന്നില്ല. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് ഇതിലേക്ക് ജീവനെയും സോഫിയെയും ഈ സീരിയലിന്റെ പ്രൊമോഷൻ എന്ന് പറഞ്ഞ് ഗസ്റ്റായി ക്ഷണിച്ചതെന്നാണ് കരുതേണ്ടത്. മുൻ റിലേഷനാണ് ജീവൻ എന്നുള്ളത് ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഹിന്ദി ബിഗ് ബോസിലൊക്കെ മുൻ കാമുകന്മാരെ വൈൽഡ് കാർഡായി കൊണ്ടുവന്ന ചരിത്രങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ മലയാളം ബിഗ് ബോസിൽ ആദ്യമായാണ് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത്.